ഹലോ, നമസ്കാരം.
ഹലോ
നമസ്കാരം.
Travelista പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഫ്രിക്കയിലേക്ക് ടൂർ പോലെ നമുക്ക് അയ്യോ ആഫ്രിക്ക,
പൂവന്നെ പൂവന്നെ. ഐ ആഫ്രിക്ക.
അപ്പോൾ അങ്ങനെ നമ്മൾ അമേരിക്കൻ യാത്രയിൽ നിന്ന് ചെറിയൊരു ബ്രേക്കിലാണ് ഇവളുടെ ഗ്രാജുവേഷൻ പ്രോഗ്രാമിന് വേണ്ടി വന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കൊരു നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാവുന്ന ഒരു വലിയൊരു സംഭവത്തിനെ നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് വന്നതാണ്. ഒപ്പം നമ്മുടെ അടുത്ത ടൂർ പ്രോഗ്രാമിനെ പറ്റി പറയാനാണ് ഇന്നത്തെ എപ്പിസോഡ്. വേറെ ഒന്നല്ല, നമ്മുടെ ഇത്രയും നാളത്തെ ഒരു സ്വപ്നമാണ് ഒരു ടൂർ കമ്പനി, ട്രാവൽ കമ്പനി തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം. കുറേ നാളുകളായി നമ്മൾ പല എപ്പിസോഡുകളും പറയുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. അതൊരു യാഥാർത്ഥ്യമായ ഒരു സന്തോഷത്തിലാണ് കൈയടിച്ചിരിക്കണു. നമ്മളങ്ങനെ ഒരു ടൂർ കമ്പനി സ്റ്റാർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ അത് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ ആദ്യത്തെ യാത്ര നമ്മൾ ചെയ്യണത് ആഫ്രിക്കയിലേക്കാണ്. ആഫ്രിക്കയിലും അതേപോലെ തന്നെ ആമസോണിലാണ് നമ്മുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Travelista ഫാമിലിയിലെ എല്ലാവരും നമ്മൾ ആദ്യം ക്ഷണിക്കണം യാത്രയ്ക്ക്. ആദ്യത്തെ യാത്ര നമ്മൾ നമ്മളെ നമ്മളാക്കിയ african യാത്രകളിലൂടെ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ആഫ്രിക്കയിലേക്കാണ് ആദ്യത്തെ യാത്ര അനൗൺസ് ചെയ്യണത്. അതും വലിയ വലിയ ഗ്രൂപ്പുകളൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ, പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളിലാണ് നമ്മൾ യാത്ര ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. South Africa, Botswana, Zimbabwe, Zambia, നാല് രാജ്യങ്ങൾ.
നാല് രാജ്യങ്ങളല്ലേ?
നാല് രാജ്യങ്ങളിലാണ് നമ്മുടെ യാത്ര ഈ വരുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഈ യാത്രയുടെ അല്ലെങ്കിൽ ഈ ഒരു african യാത്രയ്ക്ക് നമ്മൾ ഇത്രയും നാൾ നിങ്ങൾ കണ്ട ആ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ overlanding experience, wild life experience, ആഫ്രിക്കനെ തൊട്ടറിഞ്ഞിട്ടുള്ള ഈ ഒരു യാത്രയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണം. ഒപ്പം തന്നെ ഷൈജേട്ടനൊക്കെ ഉണ്ടാവും സൗത്ത് ആഫ്രിക്കയിൽ നമ്മുടെ കൂടെ. അപ്പോൾ ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് പതിമൂന്ന് രാത്രിയും പതിനാല് പകലാണ്. എന്തായാലും ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഭീകര എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ആഫ്രിക്കനെ തൊട്ടറിഞ്ഞിട്ടുള്ള ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ african യാത്രയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ ഈ നാല് രാജ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നതേ ലോകത്തിലെ മൂന്ന് നാച്ചുറൽ വണ്ടേഴ്സാണ്. ചിന്തിക്കാൻ പറ്റുമോ?
അത് പൊരിയും,
അത് പൊരിയും. അമ്മരത്തെ യാത്രയാണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട, ആഫ്രിക്കനെ തൊട്ടറിയാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും നമ്മുടെ യാത്രയിലേക്ക് പങ്കുചേരാം. ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കും ഈ യാത്ര. പിന്നെ ഈ യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം വലിയ ഗ്രൂപ്പുകളൊന്നും ചെയ്യണില്ല, ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. നമ്മൾ വർഷമെമ്പാടും അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ ഒരു പരിപാടിയാണ്. പക്ഷേ നമ്മൾ ആദ്യത്തെ പരിപാടി ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് മാത്രം. നമ്മളിനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആഫ്രിക്കയിലേക്ക് ടൂർ പോകണമെങ്കിൽ welcome welcome to Travelista family, പിടിക്കില്ലേ?
Welcome welcome, സ്വാഗതം.
അപ്പം ഞങ്ങൾ ഞാൻ കുറേ നാളെ ഇവളെടുത്ത് ഇവളെൻ്റെ അടുത്ത് പറയും എന്തെങ്കിലും നമുക്ക് തുടങ്ങണ്ടേ, ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാനത് കുറേ നാൾ എക്സ്പീരിയൻസ് ചെയ്ത് ഒരുപാട് അറിവുകൾ ശേഖരിച്ച് നമ്മളെന്ന മലയാളിക്ക് ഈ ആഫ്രിക്ക പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇൻഡിവിജ്വൽ ടൂർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതേപോലെ ഓരോരുത്തരെ ടേക്ക് കെയർ ചെയ്തിട്ടുള്ള african എക്സ്പീരിയൻസ് അനുഭവിപ്പിക്കാനായിട്ടുള്ള ഒരു യാത്ര കൂടിയാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ചെറിയ ഗ്രൂപ്പ് ടൂറിൽ ആറ് വയസ്സ് മുതൽ എഴുപത് വയസ്സ് പ്രായക്കാരുള്ള ആർക്കും വേണമെങ്കിലും പങ്കെടുക്കാം. അപ്പോൾ അതിൽ ആഫ്രിക്കനെ അറിയാനും സ്നേഹിക്കാനും അല്ലെങ്കിൽ ആഫ്രിക്കനെ പറ്റി കൂടുതൽ പഠിക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാരാകുമ്പോൾ അത് നമുക്ക് ഇത്തിരി കൂടി ഇഷ്ടമായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ
നമ്മുടെ ചിന്തകളൊക്കെ മാറ്റി മറിക്കാം.
അതെ, അപ്പോൾ ഞാൻ എന്നെ എൻ്റെ ആഫ്രിക്കൻ യാത്രകളൊക്കെയാണ് എന്നെ എൻ്റെ ഒരുപാട് ചിന്തകളിൽ നിന്ന് എന്നെ മാറ്റിയത്. നമ്മുടെ കേപ്പ് ടു കെയറൊക്കെ എന്താ പറയുക, അതൊരു ചരിത്രം തന്നെയായിരുന്നു. അപ്പോൾ അതിനൊക്കെ നിങ്ങളെ അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സംരംഭം തുടങ്ങുമ്പോൾ ഒരു യൂണിക്നെസ് വേണം, അല്ലെങ്കിൽ ഒരു വെറൈറ്റി വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്കും ലേറ്റ് ആക്കിയത്. അപ്പോൾ നമ്മൾ ആഫ്രിക്കയിലും ആമസോണിലും കമ്പനി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ യാത്ര നമ്മൾ ആഫ്രിക്കയിലേക്കാണ്. ഈ ആഫ്രിക്കൻ യാത്രയെ തുടങ്ങുന്നത് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ നിന്നാണ്. സൗത്ത് ആഫ്രിക്കയിലെ Cape TOWN എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് Cape TOWN. ഞാൻ ഈ അറുപത് രാജ്യങ്ങൾ സഞ്ചരിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. അതിലേറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം കേപ്പ് ടൗൺ ആണ്. നമ്മുടെ ഷൈജാനൊക്കെയുള്ള സ്ഥലം Cape TOWN. നമ്മൾ ആദ്യം ഈ യാത്രയിലത്തെ ഏറ്റവും ആദ്യത്തെ വെല്ലുവണ്ടറായ ടേബിൾ മൗണ്ടൈനെ കാണുന്നത്. ലോകത്തിലെ ഏഴ് നാച്ചുറൽ വണ്ടറിൽ ഒരു വണ്ടറാണ് Table Mountain. ആ Table Mountain നമ്മൾ കേബിൾ കാറിൽ, അതൊക്കെ എന്താണല്ലോ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നമ്മൾ Cape of Good Hope, നമ്മുടെ സന്തോഷ് സാറൊക്കെ ഒരുപാട് പുകഴ്ത്തിയിട്ടുള്ള Cape of Good Hope. അത് കഴിഞ്ഞ് ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് റൂട്ട്, നമ്മൾ ലോകത്തിലെ ഏറ്റവും വലുത് ഏറ്റവും വലുതെന്ന് പറയണതില്ലേ, അതിനുള്ള സാധനം അവിടെ ഉണ്ടിട്ട്. അതുകൊണ്ടാണ് പറയണത് കേപ്പ് ടൗണിൽ നിന്ന് നമ്മൾ Garden Route വഴിക്ക് നമ്മുടെ ഫ്രാഞ്ചോക്ക് വൈൻ യാർഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ Garden Route എക്സ്പീരിയൻസ് ചെയ്യും. ഗാർഡൻ റൂട്ടിൽ നമ്മൾ നൈസ്ന മൊസൽബേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ചിന്തിക്കാൻ പോലും പറ്റില്ല. അത് കഴിഞ്ഞ് നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ബോട്ട്സ്വാനയിലേക്ക് പറക്കും. ആ ബോട്ട്സ്വാനയിലേക്ക് പറക്കണത് നമ്മുടെ അടുത്ത നാച്ചുറൽ വണ്ടറായിട്ടുള്ള Okavango Delta നമ്മൾ പോണത്. നമ്മൾ മൗണ്ടിൽ ഇറങ്ങണു. മൗണ്ടിൽ നമ്മൾ ഈ നാച്ചുറൽ വണ്ടർ കണ്ടിട്ട് വണ്ടറോ വണ്ടറാണ് നമ്മുടെ യാത്രയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ നിങ്ങളെ പോണത്. അത് കഴിഞ്ഞ് നമ്മൾ Okavango Delta കഴിഞ്ഞ് നമ്മൾ പോണത് SUA PAN കാണുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകങ്ങളിലൊന്നാണ് SUA PAN. ആ SUA PAN കണ്ട് നമ്മൾ എലിഫൻറ്റ് സാൻഡ്സിൽ കിടന്ന് ഉറങ്ങണു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും, നിങ്ങൾക്ക് ലൈഫ് ടൈം എക്സ്പീരിയൻസ് നമ്മൾ തരാൻ പോണത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബോട്ട്സ്വാനയിൽ നിന്ന് കസാനയിലേക്ക് പോകും. ബോട്ട്സ്വാനയിലെ നോർത്ത് ടിപ്പായിട്ടുള്ള കസാന നാഷണൽ പാർക്കിലേക്ക് പോകും. കസാന നാഷണൽ പാർക്കിൽ വൈൽഡ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യും. എല്ലാവിധ ബിഗ് ഫൈവിനും നമ്മൾ അവിടെ വെച്ച് കാണും. ഒപ്പം തന്നെ ചോബെ റിവറിൽ കൂടെയുള്ള ബോട്ട് യാത്ര. അത് കഴിഞ്ഞ് നമ്മുടെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കിടക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായിട്ടുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. പിടിക്കല്ലേ?
അത് നല്ല രസമായിരുന്നു ഏട്ടൻ.
ആ, അത് ഞാൻ രണ്ട് മൂന്ന് തവണ കവർ ചെയ്തു. നിങ്ങൾ നമ്മുടെ സ്ഥിരം പ്രേക്ഷകരാണെന്നറിയാം. നമ്മുടെ വിക്ടോറിയ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് അതിൻ്റെ പീക്കിൽ നമ്മളെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ സിംബാബ്വൻ സൈഡിൽ നിന്ന് കാണുന്നു, സാംബിയൻ സൈഡിൽ നിന്നും നമ്മൾ Victoria Falls കാണും. നമ്മൾ നയാഗ്ര ഫോൾസ് അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്ന് കാണുന്ന പോലെ നമ്മൾ സാംബിയയിൽ നിന്ന് കാണും, സിംബാബ്വേയിൽ നിന്നും കാണും. ആ സിംബാബ്വൻ സൈഡിലെത്തിയും സാംബിയൻ സൈഡിലെത്തിയും എല്ലാ ആക്ടിവിറ്റികളും വാക്ക് വിത്ത് ലയൺ, ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിൻ്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. നമ്മളിപ്പോൾ ഈ പതിമൂന്ന് പതിനാല് ദിവസം യാത്ര വളരെ ചെറിയൊരു സമയം കൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നും ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാനായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ Travelista അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റായിട്ട് എൻ്റെ വകയുണ്ട്. നിങ്ങളുടെ വീടുകളിൽ പെൻഡ്രൈവിൽ കൊണ്ടുപോയി നിങ്ങളുടെ ബന്ധുക്കളിടാ നോക്കണം മോനെ, നമ്മൾ ആഫ്രിക്കൻ യാത്ര അടിച്ച് നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ വരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. ഇത് നമ്മുടെ ട്രാവൽ വിത്ത് Travelista എന്ന് പറഞ്ഞുള്ള പാക്കേജാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് മാത്രം എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങൾക്ക് ഫ്രണ്ട്സ് മാത്രമായിട്ട് എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങൾക്ക് ചെറിയ ഗ്രൂപ്പുകൾ ചെയ്യണം, നിങ്ങൾക്ക് വലിയ ഗ്രൂപ്പുകൾ ചെയ്യണം, എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഡൊമസ്റ്റിക് മാനേജ്മെൻറ്റ് കമ്പനി ആഫ്രിക്കയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്. അത് നമ്മൾ തുടങ്ങുമ്പോൾ എന്നുള്ളൊരു യൂണിക്നെസ് വേണം. നമ്മൾ എല്ലാവരും ചെയ്യണം, നമ്മൾ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, യാത്രകളോട് ഒപ്പം തന്നെ നിന്ന് എനിക്കൊരു ചെറിയൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെനിക്ക് ഈ കഴിഞ്ഞ ദിവസം സാധ്യമായി. ഒപ്പം തന്നെ നമ്മൾ ആമസോണിലും ഒരു കമ്പനി ഫോം ചെയ്ത് അതിൻ്റെ പരിപാടികളും സൈഡിൽ നടക്കുന്നുണ്ട്, സൗത്ത് അമേരിക്കൻ ട്രിപ്പുകളിലെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അത് പതുക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വർഷം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്ക നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മുതൽ ഭയങ്കര ഭയാനകമാണ്. നമ്മൾ ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ പേടി സ്വപ്നമാണ്. പക്ഷേ ഞാൻ കണ്ടതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെറൈൻ, ഒരു ഭൂഖണ്ഡം ആഫ്രിക്ക തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൗത്ത് അമേരിക്ക എന്ന് പറയുള്ളൂ. ഈ ആഫ്രിക്കയുടെ കൾച്ചറും ആഫ്രിക്കയുടെ ബ്യൂട്ടിയും ആഫ്രിക്കയുടെ നാച്ചുറാലിറ്റിയും ഒക്കെ നമുക്ക് കണ്ട് നമ്മുടെ പല സമയത്തും കണ്ണ് ബൾബായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് തന്നെ പല സമയത്തും പറഞ്ഞു, ചേട്ടാ ആഫ്രിക്കയിലേക്ക് പോ, ചേട്ടാ ആഫ്രിക്കയിലേക്ക് പോ. ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പറയും ആഫ്രിക്കയിൽ ഇനി വീഡിയോ വരാണ്ടെന്ന് ചോദിക്കും ഇവള്.
കാരണം നമ്മളത് സേഫ് അല്ലാന്നാ വിചാരിച്ചിരുന്നത്. പക്ഷെ ചേട്ടൻ്റെ വീഡിയോസിലൂടെ സേഫാന്ന് മനസ്സിലായി.
ആ അതെ, ഇനി നമ്മുടെ അടുത്ത യാത്രകളും ആഫ്രിക്കയുടെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ അടുത്ത യാത്രകൾ ചെയ്യുന്നത് നമ്മുടെ Travelista ചാനലിന് വേണ്ടി യാത്രകൾ അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യാത്രയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണു. നമ്മുടെ Travelista ഫാമിലി തന്നെ നമ്മുടെ ഈ യാത്രേനെ ഉഷാറാക്കി തരണം. നിങ്ങളുണ്ടെങ്കിലേ ഞാനുള്ളൂ, നിങ്ങളുള്ളത് കൊണ്ട് മാത്രമേ ഞാൻ വളർന്നിട്ടുള്ളൂ ഇതുവരെ. അപ്പോൾ നിങ്ങളില്ലാതെ എനിക്കിനി ഒരു വളർച്ചയില്ല. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുക. ആഫ്രിക്കൻ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിൽ ആറ് വയസ്സ് മുതൽ എൻ്റെ കൂടെയുള്ള പാക്കേജിൽ ആറ് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളിതിൽ യാത്ര കൊണ്ടുപോകാനായിട്ട് പുഷ് ചെയ്യണത്. കാരണം വെച്ചാൽ നമ്മൾ യാത്ര ചെയ്താലാണ് ആ യാത്രയുടെ ഫുൾ എക്സ്പീരിയൻസ്. നമ്മൾ യാത്ര ചെയ്യേണ്ട എത്ര ബുക്ക് വായിച്ചിട്ടോ എത്ര വീഡിയോ കണ്ടിട്ടോ എത്ര ടി വി കണ്ടിട്ടോ ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ അത് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിതിൻ്റെ പ്രൈസും സംഭവങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് ആ ഒരു റേഞ്ചിൽ ഇട്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റണ ഒരു മീഡിയം ലെവൽ ആൾക്കാർക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ പ്രൈസും സംഭവങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുക. നിങ്ങൾക്ക് ഈ നാല് രാജ്യങ്ങൾ ഇത്രയ്ക്കും സമയമെടുത്ത് യാത്ര ചെയ്യാൻ പറ്റില്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക മാത്രം വേണം, സൗത്ത് ആഫ്രിക്ക മാത്രം തരാം. ഒപ്പം തന്നെ Victoria Falls മാത്രം മതി, അത് തരാം. അപ്പോൾ ഏത് രീതിയിലുള്ള സദേൺ ആഫ്രിക്കയിലത്തെ ഒപ്പം തന്നെ നമ്മൾ കെനിയൻ ടൂറുകൾ നമ്മൾ അത് അടുത്ത് തന്നെ തുടങ്ങുന്നതായിരിക്കും. ആദ്യത്തെ സെക്ഷൻ നമ്മൾ സദേൺ ആഫ്രിക്കയാണ്. അതാണ് അൺഎക്സ്പ്ലോർ ആയിട്ട് കിടക്കുന്ന സ്ഥലം. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് തന്നെ അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ ഒരു വർഷക്കാലം നമ്മൾ ആഫ്രിക്കയിൽ പത്ത് മുന്നൂറ് വീഡിയോസ് നമ്മൾ ആഫ്രിക്കയ്ക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ എനിക്ക് അതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത്. അവിടെ തന്നെ ആയിക്കോട്ടെ എൻ്റെ അടുത്തൊരു ജീവിതം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുക. എൻ്റെ ഇത്രയും നാളത്തെ യാത്രയിൽ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇനിയുള്ള യാത്രയിൽ ഉണ്ടാവുക. അമേരിക്കൻ സീരീസ് അതിഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എനിക്ക് ഇത്രയ്ക്ക് നല്ല സപ്പോർട്ട് തരുന്ന ഒരിക്കലും വിചാരിച്ചില്ല. വെറുതെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി പറയണമെന്നല്ല, നമ്മൾ അമേരിക്കൻ വീഡിയോ അമേരിക്കയിൽ അരിച്ച് പറക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം ഇപ്പോൾ അറുപത് അറുപത്തഞ്ച് വീഡിയോസോളം നമ്മൾ അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്തു. അമേരിക്കയിൽ ഇനി വീഡിയോസ് വരുന്നത് ഭയാനകര വീഡിയോസാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ വിമാനങ്ങളുടെ തറവാടായിട്ടുള്ള ബോയിങ് വിമാന കമ്പനിയുടെ വീഡിയോ, അങ്ങനെ പല സിയാറ്റിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഹെവി കണ്ടന്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിയാറ്റിലും ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുന്നത്.
അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ വീണ്ടും അമേരിക്കൻ യാത്ര തുടങ്ങും. അമേരിക്കയിലെ സിയാറ്റിൽ നമ്മൾ ന്യൂയോർക്കിലേക്ക് ഹെഡ് ചെയ്യും. അപ്പോൾ വരും ദിവസങ്ങളൊക്കെ നമ്മൾ കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് എന്തായാലും അമേരിക്കയിൽ വെച്ച് കാണാം. ഒപ്പം ആഫ്രിക്കൻ യാത്രയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. അപ്പോൾ നമ്മുടെ Travelista ഫാമിലിയുടെ ട്രാവൽ പ്രോഗ്രാമിന് നമ്മൾ പേരിട്ടിരിക്കുന്നത് ഗ്രീൻ ബുക്ക് എന്നാണ്. ഗ്രീൻ ബുക്ക് പ്രോഗ്രാം എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിൻ്റെ ആഫ്രിക്കൻ സീരീസിന് നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്യാൻ പോണത്. ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിന് ആമസോൺ സീരീസ് ഉണ്ട്, അന്റാർട്ടിക്കൻ സീരീസ് ഉണ്ട്, യൂറോപ്യൻ സീരീസ് ഉണ്ട്, ഒരുപാട് സീരീസുകളുണ്ട്. നമ്മൾ ആദ്യം ചെയ്യണത് ആഫ്രിക്കൻ യാത്രയാണ്. ആഫ്രിക്കയാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചതും ആഫ്രിക്കയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഊർജ്ജമാണ് എന്നെ ഇത്രയും യാത്ര ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചതും. അപ്പോൾ ട്രാവൽ വിത്ത് ട്രാവലിസ്റ്റയുടെ കൂടെ യാത്രകൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നമ്മൾ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പക്ഷേ ട്രാവൽ വിത്ത് ട്രാവലിസ്റ്റയുടെ യാത്രകൾ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ യാത്രയുടെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. ഒരു നമ്മുടെ ബഡ്ജറ്റ് അല്ലെങ്കിൽ അത്യാവശ്യം യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ കൂടെ കൂടാൻ പറ്റും. അതിനുള്ള റേറ്റും സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. നമ്മുടെ ഈ ആഫ്രിക്കൻ യാത്ര അതൊരു വേറെ ലെവലായിരിക്കും. അപ്പോൾ welcome to Travelista family, Aiwa Africa.
And green book.
അതെ, ഗ്രീൻ ബുക്ക് ഇല്ലാണ്ട് പറ്റുമോ?